ഹലോ, ജാസിയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ എണീറ്റു. ഇപ്പോൾ എൻ്റെ വേദനയൊക്കെ കുറച്ച് കുറവുണ്ട്. സ്റ്റിച്ചൊക്കെ ഉണങ്ങി ഉണങ്ങി വരുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും എൻ്റെ thanks. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് നടക്കാനായിട്ട് ഇറങ്ങി. ഡോക്ടറിനോട് പറഞ്ഞു കുറച്ച് കൈയൊക്കെ അനക്കി നടക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നടന്നു. ആഷിയുണ്ട് കൂടെ കേട്ടോ. നടക്കുമ്പോൾ ഒക്കെ ആഷി എപ്പോഴും കൂടെ വരാറുണ്ട്. അങ്ങനെ നോക്കുമ്പോഴാണ് ഞങ്ങളുടെ മുറ്റത്ത് നിൽക്കുന്ന പ്ലാവിൽ നിറയെ ചക്ക നിൽക്കുന്നത് കണ്ടത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇടിച്ചക്ക തോരനൊക്കെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആണ്. ഈ ചക്കയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിന് ചുള റെഡ് കളറാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇനി അത് ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ കാണിക്കാവേ. അപ്പൊ തന്നെ നമ്മളെ നെയ്ബർ സ്മിത ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ചേച്ചിനോട് സംസാരിച്ചു. ചേച്ചിയോട് പറഞ്ഞായിരുന്നു ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ കേട്ടോ. ഒത്തിരി സന്തോഷം. ഇതേപോലത്തെ നെയ്ബേഴ്സൊക്കെ നിങ്ങൾക്കുണ്ടോ? ചേച്ചി ഭയങ്കര ലവബിൾ ആയിട്ടുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയാണെങ്കിലും ചേച്ചിയുടെ മോളാണെങ്കിലും ഫാമിലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് എന്നെ. എന്നെ ഞാനായിട്ടും മനസ്സിലാക്കി സ്നേഹിക്കുന്ന കുറേ അധികം ആൾക്കാർ എനിക്കുണ്ട്. അത്തരത്തിൽപ്പെട്ട ഒരാളും കൂടിയാണ് സ്മിത ചേച്ചി. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ നിന്നായിരുന്നു ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ്. നല്ല പൂ പോലത്തെ ഇഡ്ഡലി, എന്ത് സോഫ്റ്റ് ആയിരുന്നു അറിയോ. ഇഡ്ഡലി ആണെങ്കിലും പിന്നെ ചട്നി ആണെങ്കിലും സാമ്പാറാണെങ്കിലും ഒക്കെ അടിപൊളിയായിരുന്നു. കുറേ ദിവസത്തിന് ശേഷമാണ് ഇത്ര നല്ലൊരു ഫുഡ് കഴിക്കുന്നത്. അതിന്റെ സന്തോഷം നല്ലോണം ഉണ്ട്. അങ്ങനെ ഞാനും ആശയും കൂടി ഇഡ്ഡലിയും സാമ്പാറും ചട്നിയും നല്ല അടിപൊളി കോഫിയും വെച്ച് കഴിക്കുകയാണ്. ആഷിക്ക് പേഴ്സണലി ഈ പാലക്കാട് ഏരിയ ആയതുകൊണ്ട് ഈ ഇഡ്ഡലി, ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അത് കഴിച്ചു. നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു എനിക്ക്. ഒരുപാട് സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ. സ്മിത ചേച്ചി സാമ്പാറും ചട്നിയും എല്ലാം അടിപൊളി കേട്ടോ.